ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ വീണ്ടും ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിലിൻ്റെ ഒരു വീഡിയോയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ സെയിൽ നടത്തിയിരുന്നു. വാങ്ങിയ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്ലവറിങ് plants ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലവറിങ് plants ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷനിലും ഈ കാണുന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യുക. കോമ്പാക്റ്റും വെറൈറ്റി പോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണിത്. ഇതാണ് കിങ് കോബ്ര വാരവാൻ. പേര് സൂചിപ്പിച്ച പോലെ അത്ര വലിയ ആളൊന്നുമല്ല, ചെറിയൊരാളാണ്. കാഴ്ചയിൽ വളരെ ചെറിയ ചെടിയാണിത്. കണ്ടില്ലേ, കുഞ്ഞു twisted ഒരു സീസർ വെറൈറ്റി പോലെ ഒരു പ്ലാന്റാണിത്. ചെറിയൊരു അകത്തൊരു വൈറ്റ് ഷെയ്ഡും ഒരു പർപ്പിൾ ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള കളേഴ്സുള്ള ഫ്ലവറാണ്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത പറഞ്ഞാൽ നല്ല മണമുള്ള പൂക്കളാണ്. ചില മണ ഓർക്കിഡിൽ ചില ഫ്ലവേഴ്സിന് മാത്രമേ മണങ്ങളുണ്ടാവുള്ളൂ അല്ലേ? അങ്ങനെ മണമുള്ള ഒരു ഫ്ലവറാണിത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ കോമ്പാക്റ്റം വെറൈറ്റി പോലെ തന്നെ എപ്പോഴും പൂ തരുന്ന വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഇതിൽ ഒരു ഫ്ലവർ വന്നാൽ പിന്നെയും അടുത്ത അതിൽ മൊട്ട് വരും. അങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ എപ്പോഴും പൂക്കൾ കാണണം എന്ന് ഇഷ്ടമുള്ളവർക്ക്, ഒരുപാട് വെയിറ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് പറ്റിയ ചെടിയാണിത്. ഇത് വളർത്തിയാൽ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ തരും. അതുപോലെ തന്നെ കുഞ്ഞു ചെടികളാണ്. കണ്ടില്ലേ, ഒരുപാട് വലുതായിട്ട് വളർന്ന് ഹൈറ്റൊന്നും വെക്കത്തില്ല. പോട്ട് നിറഞ്ഞ് ബുഷായിട്ട് വളർന്നു വരുന്ന ചെടിയാണിത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ബുഷായിട്ട് പോട്ട് നിറഞ്ഞേക്കും. നമുക്കിതിൽ തന്നെ ഒരുപാട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിനകത്തത്ര വളർന്ന് കിട്ടത്തില്ല. അപ്പോൾ നമ്മളിതങ്ങനെ എടുത്തിട്ട് വേറെ കുറച്ചും കൂടെ വലിയ വട്ടം സ്ഥലമുള്ള ഒരു പോട്ടിലോട്ട് വെച്ച് വളർത്തുകയാണ്. നല്ല ബുഷായിട്ട് എല്ലാ സൈഡിൽ നിന്നും പൂക്കളൊന്നും നല്ല ബുഷായിട്ട് വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ കോമ്പാക്റ്റും വെറൈറ്റി പോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണിത്. ഇങ്ങനെ നമുക്ക് ഗാർഡനിലൊക്കെ ഫ്രണ്ടിൽ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്നത് ബുഷായിട്ട് ഒരുപാട് plants, ഇതിന് രണ്ട് plant വെച്ചാൽ തന്നെ നല്ല ബുഷായിട്ട് കവറായിട്ട് നല്ല ഭംഗിയിൽ വളർന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യാതെ നമുക്ക് വളർത്താൻ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണിത്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ plant ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. ഇതല്ലാതെ വേറെയും ഫ്ലവറിങ് plants ഒക്കെ ഉണ്ട്. plants വേറെ പ്ലാന്റ്സുകളും ഫ്ലവറിങ് plants അല്ലെങ്കിൽ സീഡ്ലിങ്, അങ്ങനെ ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റീസിനും കോൺടാക്റ്റ് ചെയ്യാൻ നമ്പറിൽ കോൺ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു plant നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് വെച്ചിരിക്കുന്നത്.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു ഒരുപാട് വലിയ പോട്ടൊന്നും ആവശ്യമില്ല. ഇതുപോലത്തെ ചെറിയ പോട്ടിൽ തന്നെ തിങ്ങി നിറഞ്ഞ് നല്ല bushy വളർന്ന ചെടിയാണ്. വേണമെങ്കിൽ നമുക്ക് മരക്കമ്പിലും വെച്ച് കെട്ടി നല്ലോണം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. എപ്പോഴും ഫ്ലവേഴ്സ് തരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഓർക്കിഡ് വളർത്തുന്ന തുടക്കക്കാർക്ക് എളുപ്പം വളർത്താൻ പറ്റിയ, അധികം കെയർ ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ് ഈ കിങ് കോബ്ര വാരവാൻ എന്ന് പറയുന്നത്. നമ്മുടെ ബെറ്റി റോസൊക്കെ വീണ്ടും റീസ്റ്റോക്കായി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ഉള്ളവർക്കൊക്കെ എല്ലാവർക്കും വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ plants ആവശ്യമുള്ളവർ കോമ്പാക്റ്റ് വെറൈറ്റി അല്ലെങ്കിൽ ബെറ്റി റോസ് അങ്ങനെയുള്ള പ്ലാന്റ്സിൻ്റെ ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും വാട്സപ്പിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.